നമസ്കാരം. അരിക്കൊമ്പനെ തളയ്ക്കാൻ ദൗത്യസംഘത്തിനായില്ല. ദൗത്യം ഇനിയും തുടരാനാണ് തീരുമാനം. കാട്ടിലെ കരുത്തനെയാണ് മെരുക്കേണ്ടത്. കണ്ണിമ ചിമ്മാതെ വേണം ഓരോ ചുവടും മുന്നോട്ട് വെക്കേണ്ടത്. അത്രയേറെ കരുതലോടെ. അതെ, കരുതലോടെ ആ കാട്ടാനയെ മയക്കാൻ ദൗത്യസംഘത്തിന് കഴിഞ്ഞാൽ മാത്രമേ അന്നാട്ടിലെ ജനങ്ങൾക്ക് ആശ്വാസമാകൂ. അതെത്രമാത്രം സാധ്യമാണ്? കോടതി കയറിയിറങ്ങിയ അരിക്കൊമ്പൻ ദൗത്യത്തിന്റെ ഭാവി എന്ത്? മയങ്ങുമോ വഴങ്ങുമോ? ചീഫ് എഡിറ്റേഴ്സ് കോളം ഇന്ന് ചർച്ച ചെയ്യുന്നത് ഈ വിഷയമാണ്. അരിക്കൊമ്പൻ ദൗത്യമാണ് ഇന്ന് ചീഫ് എഡിറ്റേഴ്സ് കോളം വിലയിരുത്തുന്നത്. എന്നോടൊപ്പം ശ്രീനാഥ് ചേരുന്നു. ശ്രീനാഥ്, ഈ പറഞ്ഞതുപോലെ വലിയൊരു ദൗത്യമാണ് ഈ ദൗത്യസംഘത്തിന് മുന്നിലുള്ളത്.
ഉം. അതെ,
ഇൻട്രോയിൽ പറഞ്ഞതുപോലെ കണ്ണിമ ചിമ്മാതെ അവർ ഓരോ നിമിഷവും കാത്തിരുന്ന് വേണം ഈ ഈ വലിയൊരു വലിയൊരു കാട്ടാനയെ എന്ന് തന്നെ പറയാം, ആ കാട്ടാനയെ പിടികൂടാൻ.
കാത്തിരുന്ന് അരിക്ക അതെ.
പക്ഷേ ആ ആദ്യ ശ്രമങ്ങളെല്ലാം പാളിയിരിക്കുകയാണ്.
ഉം.
പ്രത്യേകിച്ചും ഡാർട്ടിങ് എന്നാണല്ലോ പറയുന്നത്, ഈ ഈ സൂചി ഏറുകൊണ്ട് മയക്കുവെടി വെക്കുന്നതിന്.
അതെ, ഏറ് മയക്ക് വെടി കൊണ്ട്. ആ അതെ അതെ,
അപ്പോൾ ആ മയക്കുവെടി വെച്ച് ആ കാട്ടാനയെ പിടികൂടി മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ് പരാജയപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അത് ആ സംഘം, ആ ദൗത്യത്തിൻ്റെ സംഘം, ആ ദൗത്യ സംഘത്തിന് പിന്മാറിയിട്ടില്ല, തുടരും എന്നുള്ളതാണ്.
അതിൽ പിന്മാറിയിട്ടില്ല.
കാരണം ഈ ഓരോ നിമിഷവും ഏത് തരത്തിലാണ് എന്ന തരത്തിൽ വേണം ഈ മുന്നോട്ട് പോകേണ്ടത്.
അതെ,
അപ്പോൾ ഈ വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഈ ഈ ഒരു ദൗത്യം എത്രത്തോളം വിജയം കാണുമെന്നാണ് ശ്രീനാഥിൻ്റെ ഒരു വിലയിരുത്തൽ?
അതാണ് നമ്മൾ ആശങ്കയോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതാണ് കോടതി ഇടപെടൽ വന്നതാണ് സാർ ഇതിനകത്തിലൊരു പ്രധാന വിഷയം.
വലിയ പ്രശ്നമായത്
ഇല്ലായിരുന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ നമുക്ക് ആ, അരിക്കൊമ്പനെ തളയ്ക്കാൻ കഴിയും. ഏകദേശം പതിനൊന്ന് പേരെ കൊലപ്പെടുത്തി മുപ്പതിലധികം പേർക്ക് ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന് പരിക്കേറ്റിട്ടുണ്ട്. അപ്പം ഇത്ര ഭീകരനായൊരു കൊമ്പനെ എന്തുകൊണ്ട് കോടതി ഇത്തരത്തിൽ പിടിക്കുന്നതിനെ തടഞ്ഞു എന്നുള്ളതാണ്. ഈ കാ ഈ കൊമ്പനെ പിടിച്ച് എവിടെയെങ്കിലും സ്വസ്ഥമായ ഒരു സ്വൈര്യവിഹാരത്തിന് അയക്കാം, അല്ലെങ്കിൽ കൊണ്ടുവന്നൊരു കൂട്ടിലാക്കാം. അതിനുവേണ്ടി ലക്ഷങ്ങൾ മുടക്കി കൂടുവരെ പണിഞ്ഞ പ- പണിഞ്ഞതാണല്ലോ.
തയ്യാറാക്കി.
അപ്പൊ എന്നിട്ട് പോലും ഈ കോടതിയുടെ ശക്തമായ ഒരു ഇടപെടൽ കാരണം ഇനിയിപ്പോ ഈ മോക്ക് ഡ്രില്ലൊക്കെ നടത്തിയിരുന്നു തുടക്കത്തിൽ തന്നെ. ഒരു കാട്ടാനയെ പിടിക്കുന്നതിന് വേണ്ടി ഏത് രീതി മോക്ക് ഡ്രിൽ അത് വിജയകരമായി നടപ്പിലാകുമെന്നുള്ള കാര്യം നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് ഓ- ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇതിന് സ്വതന്ത്രമായി ഒരു കാടിനുള്ളിൽ കയറി ഇറങ്ങി നടക്കാൻ കഴിയും എന്നുള്ളതാണ്. അതിന് ആരെയും പേടിക്കാതെ ഇതിന് സ്വസ്ഥമായി കയറി ഇറങ്ങാം, ചിലപ്പോൾ കൂട്ടത്തിൽ ചേരാം, ഇതെന്ത് വേണേ ആകാം. അപ്പൊ ഇതിനുള്ളിൽ നിന്നും ഈ അരിക്കൊമ്പൻ എന്ന് പറയുന്ന ഒരാളെ കണ്ടുപിടിക്കണം, ഈ ഒരു ആനയെ കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചതിന് ശേഷം ഇതിനെ മയക്കുവെടി വെക്കണം. ഒരു വലിയ ഒരു ശരിക്കും ദൗത്യസംഘത്തിന്റെ മുന്നിലുള്ള വലിയൊരു ടാസ്ക്കാണ്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പ്രയത്നം ആവശ്യമുള്ള ഒരു കാര്യം കൂടിയാണ്. ഇവരെത്ര ട്രെയിൻഡ് ആണെന്ന് പറഞ്ഞാലും കാട്ടിൽ കിടക്കുന്ന ഒരു ആനയാണ്. ഇത് ഏത് രീതിയിൽ പ്രതികരിക്കും എന്നുള്ളതിനെ കുറിച്ചൊന്നും ഒരു ധാരണയില്ല.
ഈ ഈ നാട്ടിലുള്ളവരെക്കാളും ആ പ്രദേശം മുഴുവൻ അറിയാത്തത് ഈ കാട്ടാനയ്ക്കാണ്.
ആ അരിക്കൊമ്പനാണ്.
അരിക്കൊമ്പനാണെന്ന് എല്ലാം കൃത്യമായി അറിയാം.
ആ കാട് കാട്ടുവഴി മൊത്തം അറിയാമല്ലോ, ഇത് കയറി ഇറങ്ങി നടക്കാത്ത പ്രദേശമില്ലല്ലോ.
വഴി ഇല്ല. അതെ
അപ്പൊ ഇതിനെ കണ്ടെത്തുന്ന ഉള്ളൊരു ടാസ്ക്കാണ്. ഇത് കണ്ടെത്തി കഴിഞ്ഞ് ഇതിനെ മയക്കുവെടി വെച്ച് ഇതിനെ അവിടുന്ന് കൊണ്ട് ഇപ്പം ലോറി ഇതിന്റെ ഒരു ആംബുലൻസ്, ഫോറസ്റ്റ് ആംബുലൻസ് എന്നുള്ള ലെവലിൽ ഒരു ആംബുലൻസ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടൊക്കെ ഉണ്ട് ഇതിനെ അടുത്ത സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല സാർ, ഇനിയും നാളെയും ഇത് ഇന്ന് തന്നെ കണ്ടില്ലേ, ഇന്ന് രാവിലെ വെളുപ്പിനെ നാല് മണി മുതൽ തുടങ്ങിയൊരു ശ്രമമാണ്.
അതെ,
ഉച്ച ഉച്ചയ്ക്ക് പറയുന്ന വെയിൽ കൂടിയത് കൊണ്ട് ആന കാട്ടിനുള്ളിലേക്ക് കയറിപ്പോയി.
കൂടിയതുകൊണ്ട്
ഇനിയിപ്പം പറയാൻ പോണത് ഇതിന്റെ ഇതിന്റെ ശരീരം തണുപ്പിക്കാൻ, കാലാവസ്ഥയൊന്ന് തണുപ്പിച്ചെടുക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോണു എന്നൊക്കെ പറയുന്നു. അപ്പം എത്രത്തോളം ഫലം കാണുമെന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കാര്യം ഇതൊരു കാട്ടാനയാണ് എന്നുള്ളത് കൊണ്ടും കാട്ടുവഴികൾ മുഴുവൻ ഇതിനറിയാവുന്നതുകൊണ്ടും ഈ കാട്ടിനുള്ളിൽ എവിടെ പോയി ഇത് ചിലപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഏതെങ്കിലും ഒരു ഉൾ ഉൾവനത്തിലേക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ദൗത്യ സംഘത്തിന് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകും സാർ. അത്
തീർച്ചയായും. എന്നാലും ഈ റേഡിയോ കോളർ അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും കൊണ്ടുവന്നാണ് ദൗത്യസംഘം ഇത് ഈ ഒരു പ്രവർത്തനം തുടങ്ങിയത്.
അതെ,
പക്ഷെ അത് ഈ ആ പ്രവർത്തനം വേണ്ട രീതിയിലേക്ക് എത്തിയില്ല എന്നുള്ളത് അവരുടെ ഒരു കുറവായി നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ഇത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്.
ഇല്ല ഇല്ല,
നമുക്കറിയാം, ഈ ഈ ഇങ്ങനെ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ ജനങ്ങളിൽ നിന്ന് സംര ഒതുക്കി അല്ലെങ്കിൽ മാറ്റി നിർത്തേണ്ട ഒരു വലിയ ദൗത്യമാണ് ഈ വനം വകുപ്പിനുള്ളത്.
അതെ അതെ, വലിയ ദൗത്യമാണ്.
അപ്പോൾ വനം വകുപ്പ് വേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇന്ന് മന്ത്രി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം അത് ശരിയല്ലേ? കാരണം ഒരു പക്ഷേ ഇത് ഈ കോടതിയിലേക്ക് പോയില്ലായിരുന്നുവെങ്കിൽ ഇതിനു മുമ്പ് തന്നെ ഈ ജനങ്ങൾക്ക് ആശ്വാസമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വന്നാലും, പക്ഷെ മൃഗസ്നേഹികൾ ജനങ്ങളുടെ കാര്യം മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് തന്നെയല്ലേ അദ്ദേഹം പറഞ്ഞ കാര്യത്തെ എങ്ങനെയാണ് കാണുന്നത്?
ഒരുപക്ഷെ നേരത്തെ നേരത്തെ തന്നെ തീർച്ചയായിട്ടും സാർ, അത് കാര്യം ഒരു മനുഷ്യന് ജീവന് ജീവന് വില കൊടുക്കുന്നില്ല. അതാ അത് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഒരാളുടെ വീട്ടിൽ കയറുന്നു, അവിടുന്ന് അരി മോഷ്ടിക്കുന്നു. അതുകൊണ്ടാണ് ഇതിനെ അരിക്കൊമ്പൻ എന്ന് വിളിക്കുന്നത്.
അതെ,
അരി അരി മോഷ്ടിച്ച് കഴിക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന. തന്നെയല്ല പതിനൊന്ന് പേരെ കൊലപ്പെടുത്തുകയും ചെയ്തു. ചിലരൊക്കെ അവിടെ നിന്ന് തലനാരിഴയ്ക്കാണ് ഈ കൊമ്പന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോയത്. അപ്പൊ എന്ത് തന്നെയായിരുന്നാലും ഒരു വന്യജീവിയാണ്, ഇതിന് മനുഷ്യനുമായി യാതൊരു ചങ്ങാത്തവും ഇല്ലാത്ത ഒരു ജീവി തന്നെയാണ്. ഇതിന്റെ എല്ലാം നേച്ചർ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഈ ഒരു നമ്മൾ നാട്ടാന നാട്ടാനയെ വളർത്തുന്ന ആനകൾ പോലും പല സമയങ്ങളിലും അതിന് മതപ്പാട് ഉണ്ടാകുന്ന സമയത്ത് പാപ്പാനെ കൂടെ എപ്പോഴും ഒപ്പം കൊണ്ടു നടക്കുന്ന പാപ്പാനെ പോലും ആക്രമിക്കാൻ തരത്തിലേക്ക് പോകുമ്പോൾ ഇതിന്റെ എല്ലാം ഉള്ളിലൊരു വൈൽഡ് നേച്ചറുണ്ട്.
തീർച്ചയായും.
ഇതിപ്പോൾ നമ്മൾ എത്ര മൃഗങ്ങളെ നമ്മൾ ഇണക്കി വളർത്തി കഴിഞ്ഞാലും എല്ലാ ജീവികളുടെയും ഉള്ളിൽ ഇപ്പം നമുക്ക് ഒരു പൂച്ചയെ വളർത്തുന്ന സമയത്ത് തന്നെ ഇതിന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മളെ അടിക്കും. ഇത് അത് അതിൻ്റെ ഒരു വൈൽഡ് നേച്ചറാണ്. ഇത് എത്ര ആയിരുന്നാലും കാണിച്ചിരിക്കും. എത്ര ട്രെയിൻഡ് ആണെന്ന് പറഞ്ഞാലും
അല്ല, എത്രയോ ആനകളെ മയക്കി അത് പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന നമ്മൾ കാണുന്നുണ്ട്.
പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്രയേറെ ഭീകരനായ ഒരു ആന, ഇത് ഒരു തരത്തിലും ട്രെയിൻഡ് അല്ല, ഒരു തരത്തിലും ആൾക്കാരുമായി യാതൊരു സഹവാസവും ഇല്ല, കണ്ണി കാണുന്ന ആൾക്കാരെ കൊലപ്പെടുത്തിക്കൊണ്ട് നടക്കുന്ന ഒരു കാട്ടാന. അപ്പം ഇതിനെ ഒതുക്കി എവിടെയെങ്കിലും സുരക്ഷിത സ്ഥാനത്ത് ഇതിനെ കൊല്ലാൻ വേണ്ടിയിട്ടല്ല ഒരിക്കലും വനംവകുപ്പ് ശ്രമിച്ചത്, അല്ലെ നമ്മുടെ സർക്കാർ ശ്രമിക്കുന്നത് ആ ആനയും കൊന്ന് കൊന്നു കളഞ്ഞ് നാട്ടുകാരുടെ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതല്ല, അതിനെ സുരക്ഷിതമായ ഒരു സ്ഥാനത്തേക്ക് അതിനെ പിടികൂടി എത്തിച്ച് ഒന്നുകിൽ അതിനെ ഒരു നാട്ടാനയായി മെരുക്കിയെടുക്കുക എന്നുള്ളതാണ്.
അതെ,
പക്ഷേ എന്തർത്ഥത്തിലാണ് ഈ പറയുന്ന ഈ മൃഗസ്നേഹികൾ എന്ന് പറയുന്ന ആൾക്കാർ കോടതിയെ സമീപിച്ചത്? ഇതിനെ ഉപദ്രവിക്കുമെന്ന് പേടിച്ചിട്ടോ?
ഇത് ജനങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും, നിരന്തരം ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. തിരിച്ച് ജനങ്ങളെ ഉപദ്രവിക്കുന്നുണ്ട്. ഈ ഒരു ഏർ, ഏതോ ഒരു സിനിമയുടെ ഡയലോഗ് പറയുന്ന പോലെ, നമ്മളെ കയറി ചൊറിയാൻ വന്നാൽ നമ്മൾ കയറി മാന്തും എന്ന് പറയുന്ന പോലെ നമ്മളുടെ ജീവനെയും സ്വത്തിനെയും എല്ലാം കവർന്നെടുക്കാൻ വേണ്ടി ഒരു ആന വന്ന് നിൽക്കുമ്പോൾ നമ്മളൊരു കൈയെടുത്ത് നനക്കെങ്കിലും ചെയ്യണ്ടേ?
ഉം. തീർച്ചയായും. ഈ ഇന്ന് വളരെ രസകരമായ കാര്യം, പി ടി സെവനെ പിടികൂടാൻ രണ്ട് കുങ്കിയാനകളാണ് ഉണ്ടായിരുന്നത്. ഈ അരിക്കൊമ്പനെ ഇപ്പം നാല് കുങ്കിയാനകളെയാണ് നിയോഗിച്ചിരിക്കുന്നത്.
അതെ, ഇതിന് നാലെണ്ണം. അതെ
അത് ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും കൃത്യമായ ആ ഒരു മെരുക്കി എടുക്കാൻ ഈ കഴിയുന്നില്ല.
അതെ,
അപ്പോൾ ഈ അരിക്കൊമ്പൻ അത്ര നിസ്സാരക്കാരനല്ല.
അത്ര നിസ്സാരക്കാരനല്ല. മുപ്പത് വയസ്സ് പ്രായമുള്ള ഒരു ഒരു ഗജവീരൻ തന്നെയാണെന്ന് പറയാം.
ഉം. തന്നെയാണ്. അതെ,
നാ നാട്ടാനായിരുന്നു ഇങ്ങനെ ഗജവീരൻ എന്ന് നമ്മൾ പറഞ്ഞേനെ.
പക്ഷെ അതിന് പ്രൊട്ടക്ട് ചെയ്യാനും കൂടെ ആനകളുണ്ടെന്നുള്ളതാണ് രസം.
അതാ ഇ- ഇതിനെ കൂടെ കൊണ്ടു നടക്കാൻ ഇപ്പം ഇപ്പൊ തന്നെ പറയുന്നത് ചക്കക്കൊമ്പനെയാണ് കണ്ടതെന്ന് പറയുന്നു.
അതെ,
അപ്പം ഇതിനെയെല്ലാം ഈ ഒരു ഗ്രൂപ്പായിട്ട് നടക്കുന്ന ആനകൾക്കിടയിൽ നമുക്കിതിനെ കണ്ടുപിടിക്കുക എന്നുള്ളത് ഒന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു പക്ഷെ അവർക്ക് അതിനുള്ള മെത്തേഡുകൾ ഉണ്ടാവാം. ചിലപ്പോൾ ഫോറസ്റ്റ് ഗാർഡുകാർക്ക് ചിലപ്പം ആ ആനയെ തിരിച്ചറിയാൻ കഴിഞ്ഞെന്നൊക്കെ ഇരിക്കാം. പക്ഷേ എന്നിരുന്നാൽ പോലും ഇതിനെ മെരുക്കിയെടുക്കാൻ ഈ നാല് കുങ്കിയാനകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലൊന്നും നിൽക്കുന്ന കാര്യമൊന്നുമല്ല ഇത്. കുങ്കിയാനകൾക്ക് ഒരു പ്ര- ഇത് കഴിഞ്ഞാൽ പിന്നെ അതിന് കമാൻഡ് ലഭിക്കാതെ അത് അടുത്ത ആക്ഷൻ എടുക്കില്ല.
ഉം.
പക്ഷെ അവനെ തന്നെ ആ, അവനെ സംബന്ധിച്ചിടത്തോളം ഈ ആരുടെയും കമാൻഡിന്റെ ആവശ്യമില്ല.
ആവശ്യമില്ല.
പ്രതിരോധിക്കാൻ, സ്വയം പ്രതിരോധിക്കാൻ അവൻ ഏതറ്റം വരെയും പോവും. അതാണ് ആ ആനയുടെ പ്രത്യേകത. കാര്യം കാട്ടി ജീവിക്കുകയാണല്ലോ. ഏതെല്ലാം വന്യമൃഗങ്ങളോട് ഇടപെട്ടിട്ടാണ് അവൻ ഈ ഒരു നിലയിൽ ഇപ്പം മുപ്പത് വയസ്സ് വരെ ജീവിച്ചത്. എന്തെല്ലാം ഒരു ഏഹ്, പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടുണ്ടാവും. ഒരു അമ്മയെ ചെറു ചെറുപ്പകാലത്ത് തന്നെ എൻ്റെ ആ, പിന്നെ പിടിയാന, എൻ്റെ അമ്മയായിട്ടുള്ള പിടിയാന ചെരിഞ്ഞു പോയി.
അതെ
അതിനുശേഷം ആർജിച്ചെടുത്ത ഒരു വലിയ, ഏ, ശരിക്കും പറഞ്ഞാലേ നമ്മളൊരു സിനിമയിൽ ഒരു നായകനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു വേറൊരു ലെവലാവും
അതെ. ആ എനിക്ക് തോന്നുന്നു ആ ഒരു വിഷമം ഈ അരിക്കൊമ്പന്റെ ഉള്ളിലുണ്ടാകാം.
ഉള്ളിലുണ്ടാവും, ഉള്ളിലുണ്ടാവും ആ ഒരു.
അതെല്ലാം മനസ്സ് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കാരണം ഒരു വന്യമൃഗം എന്ന് പറയുന്നതിനപ്പുറം അത് അത് അതിൻ്റെ ഒരു വികാരവും കാര്യങ്ങളും ഒക്കെ ആയിരിക്കാം ഈ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അ- അതെ അതെ അതൊരു അതിന് അതിന്റെ ഉള്ളിൽ ആ ഒരു സാധനം കിടക്കുകയാണ്. ഒരു ഏഹ്, പിന്നെ അമ്മയെ നഷ്ടപ്പെട്ട ഒരു കുട്ടി, അത് വളർന്നു വന്ന കുറച്ച് സാഹചര്യങ്ങൾ, ഇതൊക്കെ ഒരു അതും കാടിന്റെ നടുക്ക് സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ട് സ്വയം സംരക്ഷിക്കേണ്ട അതിന്റെ ഉത്തരവാദിത്വം അല്ല, വേറെ ആരും അതിനെ പ്രൊട്ടക്ട് ചെയ്യാനില്ല. പ്രൊട്ടക്ട് ചെയ്യേണ്ട ആള് ചെരിഞ്ഞു പോയി. അപ്പൊ പിന്നെ സ്വയം പ്രൊട്ടക്ട് ചെയ്ത് ജീവിക്കുമ്പോൾ സ്വയം പ്രതിരോധം തീർക്കാനുള്ള ശേഷി ശരിക്കും ആർജിച്ചെടുത്തിട്ടുണ്ട്.
അത് ആർജിച്ചു
ആ ആർജിച്ചത് എന്തായാലും കാണിച്ചിരിക്കും. എവിടെയെങ്കിലും മാറിക്കിടന്ന് നമ്മൾ ഇന്ന് നമ്മളെല്ലാം ഇന്ന് വാർത്തകൾ ചെയ്തതാണ്, എവിടെയെങ്കിലും ഉറങ്ങുകയായിരിക്കും. അത് ചൂട് കൂടി കഴിയുമ്പോൾ അത് എവിടെയെങ്കിലും കിടന്ന് ഈ ഉറങ്ങുന്ന ആനയെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് പിന്നെ ടാസ്ക്.
ആയിരിക്കും. അതെ, വളരെ പ്രയാസകരമായ കാര്യം. കാരണം ഈ ഉൾവനത്തിലേക്ക് നമുക്ക് ഈ ദൗത്യ സംഘത്തിന് കൂടുതലായി കയറാൻ കഴിയും
പ്രയാസകരമാണ്. ഡ്രോണുകൾ ഉപയോഗിക്കാനും പറ്റില്ലല്ലോ. ഡ്രോണുകൾക്ക് കിട്ടേണ്ട ഒരു വിസിബിലിറ്റി പോലും ഈ ക- ഉൾവനങ്ങളിൽ കിട്ടില്ല.
പോലും കിട്ടില്ല.
അതൊരു വലിയ പ്രശ്നമാണ്.
എന്തായാലും നമുക്ക് ഒരു ചെറിയ ഇടവേള എടുക്കാം. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം.
Chief editors column തുടരുന്നു. ഈ ഈ പറഞ്ഞതുപോലെ ഇനി ഈ വരുന്ന മണിക്കൂറുകളെ സംബന്ധിച്ച് എന്തായാലും ഈ ദൗത്യസംഘം വളരെ കാര്യക്ഷമമായി തന്നെ ഈ ഒരു പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി അവർ ഈ അരിക്കൊമ്പൻ്റെ പുറകെ തന്നെയാണ്.
അതെ അതെ
കോടതി വിധിയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ചില നൂലാമാലകളും കാരണമാണ് ഈ ഒരു ദൗത്യം ഇതിനു മുമ്പേ അവസാനിപ്പിക്കേണ്ട ഒരു ദൗത്യമാണ്.
അതെ അതെ
ഇന്ന് മന്ത്രി പറഞ്ഞതുപോലെ ഒരുപക്ഷെ ഇത്തരം ഒരു ഇടപെടൽ ഉണ്ടായിരുന്നു ഇല്ലായിരുന്നുവെങ്കിൽ ഇതിന് ഇതിനെ തന്നെ പൂട്ടാനും അതിനെ വേണ്ട സ്ഥലങ്ങളിൽ എത്തിക്കാൻ കഴിയുമായിരുന്നു.
ഇടപെടൽ ഉണ്ടായില്ലായിരുന്നെങ്കിൽ അരിക്കൊമ്പനെ നേരത്തെ തന്നെ പൂട്ടിയേനെ. നേരത്തെ തന്നെ കൂട് വരെ ഉണ്ടാക്കിയല്ലേ, ഏകദേശം നൂറ്റി ഇരുപത്തി ആറിലധികം തടികളോ അങ്ങനെ എന്തോ ഉപയോഗിച്ചിട്ടാണ് ആ കൂടുണ്ടാക്കിയത്.
അതെ, എല്ലാം അതെ.
അപ്പം കൂട് വരെ ഉണ്ടാക്കി തയ്യാറാക്കിയിട്ടിരിക്കുകയാണ് ഇവനെ എങ്ങനെയെങ്കിലും പിടിച്ച് ഇതിനകത്താക്കാൻ. അപ്പോഴാണ് കോടതിയുടെ ഒരു ഇടപെടൽ വരുന്നത്. വന്നു കഴിഞ്ഞപ്പോഴാണല്ലോ ഈ പ്രതിസന്ധിയൊക്കെ ഉണ്ടാകുന്നത്. അവൻ വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങുന്നു, പുതിയ പുതിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അപ്പം എന്തായിരുന്നാലും ദൗത്യസംഘത്തിന്റെ പ്രവൃത്തികൾ എത്രയും പെട്ടെന്ന് ഫലം കാണണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അവിടുത്തെ ജനങ്ങൾ, ചിന്നക്കനാലിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ
ഇതിപ്പോ എന്തായാലും ഈ ആനയെ പിടികൂടിയാൽ തന്നെയും മയക്കുവെടി വെച്ച് പിടികൂടിയാൽ തന്നെയും ഇതിനെ മറ്റൊരിടത്തേക്ക് വിട്ടാലും ഈ ജനങ്ങളുടെ ഒരു ഭയം എത്രത്തോളം മാറും എന്നുള്ള ഒരു ആശങ്ക നിലനിൽക്കുകയല്ലേ?
വീണ്ടും വീണ്ടും അടുത്ത ആൾ വരും,
കാരണം ഇത് മറ്റൊരു സ്ഥലത്തേക്ക് എത്താനും അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും ഒരു പക്ഷേ തിരിച്ച് ഈ ഇവിടേക്ക് തന്നെ വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
ഇവിടേക്ക് തന്നെ വരാനും സാധ്യതയുണ്ട്. ഇത് കിലോമീറ്ററുകളോളം നടക്കാനുള്ള ശേഷിയുണ്ടല്ലോ ഈ ആനയെ സംബന്ധിച്ചിടത്തോളം. ഇപ്പൊ പറമ്പിക്കുളത്താണെങ്കിലും ഇപ്പൊ ഇനിയല്ല നമ്മുടെ തിരുവനന്തപുരത്ത് അഗസ്ത്യാർകൂടത്തിലാണെങ്കിലും എവിടെ കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ ഇവൻ കറങ്ങിത്തിരിഞ്ഞ് ആ ചിന്നക്കനാൽ മേഖലയിൽ തന്നെ വരും. അവർക്ക് ആനപ്പാത്തികൾ തന്നെയുണ്ട് ഇത് ഇതിനൊക്കെ നടന്നു പോകാൻ വേണ്ടി.
തീർച്ചയായും.
അപ്പം ഇത് ഇതിന്റെ ആ ഒരു ഒന്നാമത്തെ കാര്യം ആഹാരത്തിന് ദൗർലഭ്യം വരുന്നില്ല. തന്നെയല്ല ജനവാസ മേഖലകളിലേക്ക് ഇത് ഇറങ്ങാനുള്ള സാധ്യത ഇനിയും കൂടുതലാണ്.
അല്ലെ, കൂടുതൽ ആഹാരം ലഭിക്കുന്ന സ്ഥലങ്ങളിലേക്ക് മാറ്റാനുള്ളൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്.
ആ
പക്ഷേ ഇതിൻ്റെ ഒരു സ്വഭാവം അരി അരി തിന്നത് ജീവിച്ച് ആ ഒരു സ്വഭാവം എങ്ങനെ മാറ്റും എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ടത്.
ഇത് അരി തിന്ന് ജീവിച്ച് അതാണ്, അത് വലിയ പ്രയാസമായിരിക്കും.
കാരണം ഈ ഈ കാട്ടിൽ കിട്ടുന്ന വെള്ളവും മറ്റു കാര്യങ്ങളും കൊണ്ട് ആനയ്ക്ക് അതിൻ്റെ ഒരു സ്വഭാവം നമ്മൾ സ്ഥിരം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന
അതെ അതെ കിട്ടാതെ വരുമ്പോൾ ഇവൻ അതിനുവേണ്ടി ശ്രമിക്കും. ചിലപ്പോൾ ഈ പറയുന്ന പോലെ ഇവൻ വീണ്ടും നാട്ടിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്, പ്രകോപിതനാവും.
അത് കൂടുതൽ പ്രകോപിതനാവും.
അത് ചിലപ്പം മറ്റുള്ള ആനകൾക്ക് വരെ ദോഷം ചെയ്യും. ഇവനെ ഒന്നുകിൽ ഇവൻ അവിടെ ജീവിക്കും, അല്ലെങ്കിൽ മറ്റുള്ള ആനകളോട് ഇവൻ പ്രതിരോധിച്ച് ഏറ്റുമുട്ടി നിൽക്കാനുള്ള ഒരു ശേഷിയില്ലാതെ വന്നാൽ മറ്റു ആനകൾ ഇതിനെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
നേരത്തെ ഈ മയക്കുവെടിയൊക്കെയുള്ള ഒരു ശ്രമമൊക്കെ നടത്തിയിട്ടും മെരുങ്ങാത്തൊരു ആന കൂടിയാണ് ഈ കാട്ടാന കൂടിയാണ്.
ഏഴ് തവണ എന്തോ മയക്കുവെടി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതെ അപ്പൊ അതെ, എന്നിട്ടും അത് മയങ്ങാത്ത ഒരു വീരനാണ്.
ഒരു പ്രത്യേക ജനുസ, അതാ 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 ഞാൻ ആ
അതെ, അങ്ങനെയുള്ളൊരു പുലിയാണ്, ഒരു വീരനാണ്.
വീരനാണ്. അത് ശരിക്കും നമുക്ക് പറഞ്ഞ അത് ആ ഈ പറയുന്ന ആ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ആ വളർന്നു വന്ന ഒരു സാഹചര്യമാണ് ശരിക്കും ഈ ആനയെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അവൻ എന്തിനേയും പ്രതിരോധിക്കാനുള്ള ഒരു ശേഷി സ്വയം ആർജിച്ചെടുത്തിട്ടുണ്ട്.
അതെ
ഏഴ് തവണ മയക്കുവെടി വെച്ചൊരു ആന, നമ്മൾ ആരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളതാണ്, ഓരോ തവണ വെക്കുമ്പോഴും ആനയുടെ ആയുസിനെ അത് ബാധിക്കും. ഓരോ തവണ മയക്കുവെടി വെക്കുമ്പോഴും ആനയുടെ മൊത്തം ആയുസിനെ അത് ബാധിക്കും എന്നാണ് പറയുന്നത്.
അതെ.
എന്നിട്ട് ഏഴ് തവണ മയക്കുവെടി വെച്ചു.
അല്ല, ഇത്തവണ കൂടുതൽ ഡോസ് ആനയ്ക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത തരത്തിലുള്ള കൂടുതൽ ഡോസ് ഉപയോഗിക്കാനാണ് ഈ ദൗത്യസംഘം ശ്രമിച്ചത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. എങ്കിൽ കൂടിയും ഈ പലരുടെയും ഇപ്പോഴുള്ള ആശങ്ക, ഈ മൃഗസ്നേഹികളുടേതായാലും അല്ലെങ്കിൽ വെറ്ററിനറി വിഭാഗത്തിൽപ്പെട്ട പ്രമുഖരുടെയും എല്ലാം ഒരു അവരുടെ ഒരു അവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എത്രത്തോളം ഡോസ് ഉപയോഗിച്ചാലും ഈ ആന മയങ്ങുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം.
മയങ്ങിയില്ലെങ്കിൽ ഒരു കടുവ വെടിവെച്ച അവസ്ഥ അറിയാമല്ലോ.
അതെ, അരുൺ സക്കറിയ അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ആക്രമണം ഏറ്റുവാങ്ങേണ്ടി വന്നത്.
അതിന്റെ പിന്നെ മയക്കുവെടി കൊണ്ടിട്ട് ആ ആ അത് തന്നെയാണ്. ആ കടുവ വെടിവെച്ചു, കടുവ പോകുന്ന വഴിക്ക് പൊയ്ക്കൊണ്ടേ ഇരിക്കുക. ഇവൻ എവിടെയെങ്കിലും ഒന്ന് വീഴണം. എത്ര സമയം എടുത്തിട്ടാണ് അവസാനം അത് വീണത്.
അതെ
ഈ ഏഴ് മയക്കുവെടി വെച്ച ഒരാളെന്ന് പറഞ്ഞാൽ ഇത് വളരെ സൗകര്യപ്രദമായി അതിന് കിട്ടുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു ചെറിയ ലഹരി എന്നുള്ള ലെവലിലായി കഴിഞ്ഞാൽ തീർന്നില്ലേ കാര്യങ്ങൾ.
അതെ അതെ,
ഇപ്പം മയക്കുവെടി വെക്കുന്നതിന്റെ കാര്യം വളരെ കെയർഫുൾ ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണിത്. ഇപ്പം ഡോസ് എത്രത്തോളം കൂട്ടുന്നു അത് കൂടുതൽ പ്രശ്നത്തിലേക്ക് പോകും. ഇപ്പം നമുക്ക് കഴിഞ്ഞ തിരുവനന്തപുരത്തുണ്ടായ ഒരു സംഭവം തന്നെ നമ്മുടെ മുന്നിലുണ്ട്. ഒരു കരടി കിണറ്റിൽ വീണ ഒരു കരടിയെ ഒരു കൊലപ്പെടുത്തുന്ന അവസ്ഥ, ശരിക്കും അത് കൊല ചെയ്യുകയാണ് ചെയ്തത്. മയക്കുവെടി വെച്ചു, അതും കിണറിനകത്ത് വീണ് കിടക്കുന്നത്. അത് സ്വാഭാവികം വേണ്ട പ്രിക്കോഷൻസ് ഒന്നും എടുത്തിട്ടില്ല.
എടുത്തില്ല.
അവിടെ വെള്ളം കിടക്കുന്ന ഒരു കിണറിനുള്ളിൽ വെച്ച് ഒരു കരടിയെ മയക്കുവെടി വെക്കുന്നു. ഇത് വെള്ളത്തിലേക്ക് മുങ്ങിപ്പോകുമെന്ന് ചിന്തിക്കാൻ മാത്രം ശേഷിയില്ലാത്ത
അല്ല, ആ ആ ഒരു വിഷയം തീർച്ചയായും ദൗത്യ സംഘത്തിന് ഒരു ഭയപ്പാടുണ്ടാകും, അലട്ടുന്നുണ്ട്.
അലട്ടുന്നുണ്ട്, അലട്ട അലട്ടുന്നുണ്ട്.
കാരണം ഇതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ നിയമത്തിന്റെ മുന്നിൽ ഇവർ കുറ്റക്കാരായി മാറും.
കുറ്റക്കാരാണ്, കുറ്റക്കാരായി മാറും.
നിയമ നിയമ സംവിധാനത്തിന് മുന്നിൽ പല ചോദ്യങ്ങൾക്കും മറുപടി പറയേണ്ടി വരും. അങ്ങനെ ഒരു വലിയ, നേരത്തെ ഈ പി ടി സെവനെ മയക്കുമ്പോഴോ അല്ലെങ്കിൽ അതിനെ പിടിക്കാൻ ശ്രമിക്കുമ്പോഴോ ഇത്തരം ഒരു പ്രതിസന്ധി ഇല്ലായിരുന്നു,
ഒരു പ്രതിസന്ധി കോടതിയുടെ കോടതി ഇടപെട്ട ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നില്ല.
ഇല്ല ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതിപ്പോ ഈ പറഞ്ഞതുപോലെ കൂടുതൽ ഡോസ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലോ മയക്കാൻ ശ്രമിച്ച് ഈ അരിക്കൊമ്പൻ എന്തെങ്കിലും തരത്തിൽ അബദ്ധം പറ്റിപ്പോയാൽ
എന്തെങ്കിലും ഒരു അബദ്ധം ഒന്ന് അബദ്ധം പറ്റിപ്പോയാൽ ഇത് ഈ പറയുന്ന പോലെ സാറേ, ആന ചവിട്ടിക്കൊന്നാ കേസില്ല.
ഇല്ല ചെയ്താൽ കേസ് വലിയ കേസാ
പക്ഷെ നമ്മൾ ആനയെ എന്തെങ്കിലും ചെയ്താൽ അതിന് കേസാണ്, അതിന് കേസാണ്. അതിന്റെ ദേഹത്തൊരു മുറിവ് പറ്റിയാൽ പോലും അത് കേസായി മാറും ഈ കോടതി ഇടപെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ. അതുകൊണ്ട് തന്നെ ഇത് വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് പെട്ടെന്നൊന്നും പിടികൂടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവരുടെ വളരെ ശ്രമകരമായ ഒരു അധ്വാനം ഇതിന്റെ പിന്നിലുണ്ടെങ്കിൽ മാത്രമേ ഈ റേഡിയോ കോളർ ധരിപ്പിച്ച് ഇവനെ പിടികൂടി എവിടെയെങ്കിലും സുരക്ഷിതമായിട്ട് എത്താൻ പറ്റുള്ളൂ.
കൊണ്ട്. പക്ഷേ പലരും ഈ വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടുന്നത് ഈ ഈ ദൗത്യം അത്ര എളുപ്പമുള്ള സുഗമമായ ഒരു ദൗത്യമല്ല എന്നുള്ളതാണ്.
അല്ല അല്ല അല്ല,
കാരണം ഈ ആനയുടെ ഒരു സ്വഭാവവും അതുപോലെ തന്നെ മുൻകാലങ്ങളിലെ അനുഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അരിക്കൊമ്പനെ വീഴ്ത്തുക എന്നുള്ള അല്ലെങ്കിൽ അരിക്കൊമ്പനെ തളയ്ക്കുക എന്നുള്ളത് വലിയൊരു വലിയൊരു ടാസ്ക് തന്നെയാണ്.
വലിയൊരു വലിയ ടാസ്ക് തന്നെയാണ് അത്. കാര്യം ആ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അത്ര ശക്തനാണ് അരിക്കൊമ്പൻ. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര നിസ്സാരക്കാരൻ അല്ല.
അല്ല,
ആ കാര്യം ഇത്രയും നാള് പിടിച്ചു നിൽക്കാൻ പറ്റി. പി ടി സെവനെ സമയത്തോളം ഇത്രയൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. പി ടി സെവനെ എത്രയും പെട്ടെന്ന് ബ്ലോക്ക് ചെയ്യുക, അവനെ പിടിച്ച് എവിടെയെങ്കിലും സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റുക എന്നുള്ളതായിരുന്നു പി ടി സെവന്റെ കാര്യത്തിൽ സംഭവിച്ചത്. പക്ഷെ ഇതങ്ങനെയല്ല. ഇത് മയക്കുവെടി കൊണ്ടാൽ ഇവൻ ഉൾവനത്തിലേക്ക് വലിയുകയാണ്. മുങ്ങുക എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിന്ന് പത്ര മാധ്യമങ്ങളെല്ലാം പത്രങ്ങളെല്ലാം ഹെഡ് പോയത്.
കണ്ടത്. അതെ അതെ
കാര്യം മുങ്ങുകയാണ് ശരിക്കും. ഇവന് ചില കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. കാര്യം ഇത്രയും നാൾ കൊണ്ട് കുറെ പരിചയമില്ലാത്ത കുറെ മൂന്നാല് ആനകൾ ഒരു സ്ഥലത്ത് വന്ന് തമ്പടിക്കുന്നു. ഇവൻ ആ പ്രദേശത്തേക്ക് ചെല്ലുന്നു. ഈ അവിടെ വെച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനും ഗ്രഹിക്കാനും ഉള്ള ഒരു ശേഷി ഇതിന് എനിക്ക് തോന്നുന്നു ആ ഈ ആനകൾ ആർജിച്ചെടുത്തിട്ടുണ്ടാവും. കാര്യം ഞാൻ ഈ ചിന്നക്കനാൽ മേഖലകളിലൊക്കെ ഈ ഫെൻസിങ് ഉപയോഗിക്കും, ഈ ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ടാക്കും.
അതെ
ഇതിൽ അടിച്ചു നോക്കിയിട്ട് കറണ്ട് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുന്ന തരത്തിലേക്ക് ആനകൾ ആനകൾക്ക് ഈ പിന്നെ എന്താ പറയുക മ്യൂട്ടേഷൻ സംഭവിച്ചെന്ന് പറയാം. ഒരു ജനിതക മാറ്റം അ- അവർക്കിടയിലും ആനകൾക്കിടയിലും ഉണ്ടായിട്ടുണ്ട്. ഏ, ഇതില് കറണ്ട് ഉണ്ടോ എന്ന് കൃത്യമായി നോക്കിയിട്ട് കറണ്ട് ഇല്ലെങ്കിൽ ആ- അങ്ങോട്ടേക്ക് കടക്കാം എന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് ആനകൾ ബുദ്ധിപരമായി ചിന്തിച്ചു തുടങ്ങി.
അതെ, ചിന്തിക്കും. തീ- അതെ,
അപ്പൊ ഇത്രയൊക്കെ നടന്ന് കാണുമ്പോൾ ഇവനും സ്വാഭാവികമായിട്ട് ചിന്തിച്ചിട്ടുണ്ടാവും, പരിചയമില്ലാത്ത നാട്ടാനകൾ, ഇവന് കൂട്ടത്തിലുള്ള ആനകളെ കണ്ടാൽ ഇവന് തിരിച്ചറിയാം. പരിചയമില്ലാത്ത മൂന്നാല് ആനകൾ നിൽക്കുന്നു, ഉറപ്പാ പിടിക്കും, എന്തായാലും ഉറപ്പാ നമ്മൾ പിടി വീഴും എന്നുള്ളൊരു അവസ്ഥ നിൽക്കുകയാണ് അവൻ.
ഉറപ്പ്, തീർച്ചയായും.
അപ്പൊ ഇതെല്ലാം ഒന്ന് ഒതുങ്ങുന്ന സമയം രാത്രി പതിനൊന്ന് മണിയാകുമ്പോൾ നൈസായിട്ട് ഇറങ്ങും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്.
അതെ അതെ. അല്ല, ഇന്നും പല വാർത്തകളും പുറത്തു വന്നു. ഈ ആനയെ കാണാതാവും, അല്ലെങ്കിൽ ഇതിനെ ഒരു ഇതിനെക്കുറിച്ചൊരു സൂചനയും പോലും ലഭിക്കാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ പല വാർത്തകളും പ- ഈ ക- രാവിലെ മുതൽ തന്നെ ഈ മാധ്യമങ്ങളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു.
അതെ, നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഉറങ്ങുകയാണ്, അല്ലെങ്കിൽ അതിന് കണ്ടെത്താൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ കണ്ടെത്തി ആ, വേറൊരു സ്ഥലത്ത് നിൽക്കുന്നതായി കണ്ടു, ദൗത്യ സംഘമായിട്ട് പുറപ്പെടാൻ പോകുന്നു.
ഉം. അതെ.
അങ്ങനെ ഒരു ഒരുപാട് വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ നിന്ന് ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ചാണല്ലോ ഈ മാധ്യമങ്ങളിൽ വാർത്തകൾ വരുന്നതും ഈ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നതും.
ഉം.
പക്ഷേ ആ, നിർഭാഗ്യവശാൽ അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം.
അത് വാസ്തവമായിട്ടുള്ള കാര്യം ഇതാണ്.
അത് തന്നെ.
പലപ്പോഴും നമ്മൾ ചില ചാനലിലൊക്കെ ഒരു കോളമൊക്കെ വരച്ച് ആ നിൽക്കുന്നതാണ് അരിക്കൊമ്പൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചില റൗണ്ടൊക്കെ ഇട്ടിട്ട് കാണിക്കുന്നൊരു അവസ്ഥയൊക്കെ ഉണ്ട്.
അതെ
പക്ഷെ ആ കൂട്ടത്തിൽ അരിക്കൊമ്പനെ തിരിച്ചറിയാൻ പറ്റില്ല.
അതെ
ഇതെല്ലാം കണ്ടുപിടിച്ച ചക്കക്കൊമ്പനാണെന്ന് ഒരു വാദവും അവിടെ നിൽപ്പുണ്ട്. ചക്കക്കൊമ്പനെയാണ് കണ്ടതെന്നും ചക്കക്കൊമ്പനെ ഇനി പിടിക്കണം. ഇനി വേറൊരു കാര്യമുണ്ട്, ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആളിറങ്ങുകയാണ് ഈ ചക്കക്കൊമ്പൻ.
അതെ അതെ. ഉം.
അടുത്ത അടുത്ത ആൾ റൂട്ട് ക്യൂവിൽ റെഡിയാണ്.
അല്ല, എനിക്ക് തോന്നുന്നത് ഈ ഈ- ഈ അരിക്കൊമ്പൻ ഇതൊക്കെ ഈ ദൗത്യസംഘത്തിന്റെ നീക്കങ്ങളൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കി ഇന്ന് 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 തന്നെ എനിക്ക് തോന്നുന്നു അത് നേരത്തെ മനസ്സിലാക്കി എങ്കിൽ യവന്മാരെ ഒരു പണി കൊടുക്കാം.
മുൻകൂട്ടി മനസ്സിലാക്കിയിട്ടുണ്ടാവും. മനസ്സിലാക്കി നമുക്കിട്ട് പണിയാൻ, ആ നമുക്ക് പണിയാനുള്ള ആൾക്കാർ വന്ന് നിൽക്കുകയാണ്.
അതെ
ഏ കാര്യം ഇത്രയും ആൾക്കാരെ കണ്ടു കഴിയുമ്പം തന്നെ സ്വാഭാവികമായിട്ടും ഇത്രയേറെ ഒരു ആനയ്ക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ,
കാര്യം ഏ, ആ പരിചയമില്ലാത്ത ഒരു സമൂഹം നിൽക്കുന്നു. അപ്പോൾ അതിനെ എങ്ങനെ അവിടെ നിന്ന് ഓവർകം ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് അവൻ സെൻസ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ അവന് ഉൾ ഉൾവലിഞ്ഞതായിരിക്കും.
തീർച്ചയായും
ഇനിയിപ്പം ഇവരെല്ലാം പോകും എന്നുറപ്പുള്ള ഒരു സമയം നോക്കി ഈ പതുക്കെ നാ- നാട്ടിലേക്ക് ഇറങ്ങും.
തിരിച്ച് തിരിച്ച് നാട്ടിലേക്ക് ഇറങ്ങും. ആ, അത് എത്രത്തോളം ഇനി ഈ ഈ- ഈ ദൗത്യം, ഏ, പ്രത്യേകിച്ചും അരുൺ സക്കറിയെ പോലുള്ള വളരെ വിദഗ്ധനായ ആ, ആ, ഒരു ദൗത്യ സംഘത്തിന്റെ ചുമതല വഹിക്കുന്ന വ്യക്തി, അദ്ദേഹം ഏ, തീർച്ചയായും ഇതും കണക്കൂട്ടലുകൾ തീർച്ചയായും നടത്തിയിട്ടുണ്ടാവും.
അതെ അതെ, നടത്തിയിട്ടുണ്ടാവും.
പക്ഷേ എങ്കിൽ കൂടിയും ആ, വലിയൊരു സംഘമാണ് ഇത് ഇതിന് പിന്നിലുള്ളത്. നൂറ്റൻപതോളം പേരടങ്ങുന്ന വനപാലകരടങ്ങുന്ന വലിയൊരു സംഘം ഇതിന് പിന്നിലുണ്ട്.
പേരടങ്ങുന്ന ഒരു വലിയ സംഘം
കഴിഞ്ഞ കുറേ നാളുകളായി ഇവർ ഉറക്കമിഴിച്ച് ഈ കാത്തിരിക്കുകയാണ്.
കാത്തിരിക്കുകയാണ് എങ്ങനെയെങ്കിലും.
പക്ഷെ അവരുടെ ഒരു പ്രവൃത്തിയെ നമ്മൾ ശ്ലാ ആ, പ്ര- പ്രശംസിക്കണം.
അതെ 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 അതെ.
പ്രത്യേകിച്ചും ഈ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയാണല്ലോ ഈ വ- വനപാലകർ ശ്രമിക്കുന്നത്.
ജന ജനങ്ങളെ രക്ഷിക്കുകയും നിയമം സംരക്ഷിക്കുകയും വേണം.
നിയമം സംരക്ഷിക്കുകയും ഒപ്പം ഈ മൃഗങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് അവർ.
കോടതിയുടെ മുന്നിൽ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.
കാരണം ആ, മൂന്ന് ഭാഗവും കൃത്യമായി അവർ നോക്കി കണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
നോ നോക്കിക്കണ്ടേ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഒരു വെടിവെച്ചാൽ തീരാവുന്ന കേസേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ആ, ശരിക്കും പറഞ്ഞാൽ വെടിവെച്ച് അതിനെ ആ, കൊലപ്പെടുത്തി കഴിഞ്ഞാൽ ആ നാട്ടുകാർ രക്ഷപ്പെടും. പക്ഷെ അത് നി- അത് പറ്റില്ല, അത് പറ്റുന്ന കാര്യമേ അല്ല. ഒരു ഈ മൂന്ന് ജീവൻ സംരക്ഷിച്ച് പിടിക്കുക എന്നുള്ളതാണ് അവരുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ടാസ്ക്.
ഇന്ന് ആ, വനമന്ത്രി വനമന്ത്രിക്ക് കാര്യങ്ങൾ, കാരണം നിയമപരമായി അദ്ദേഹത്തിന് മുന്നിൽ വലിയ പ്രശ്നങ്ങളുണ്ട്.
അതെ
കാരണം കോടതിയിൽ നിന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടികൾ അദ്ദേഹം മനസ്സിലാക്കി തന്നെ. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് കാണുമ്പോഴും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോഴും എനിക്ക് തോന്നിയത് ഇതിൽ അദ്ദേഹം ഭയങ്കര വിഷമത്തിലാണ്.
വിഷമത്തിലാണ്.
കാരണം ഒരുപക്ഷെ ഇതിനെ പിടികൂടാൻ നേരത്തെ നമുക്ക് കഴിയുമായിരുന്നല്ലോ, പക്ഷേ അത് ഇത്തരം നൂലാമാലകളെല്ലാം വന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇത് ചെയ്തവർ അത് മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ളൊരു മറുപടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന്.
അതെ, ചെയ്യാൻ കഴിയും. വേറൊരു കാര്യമുണ്ട് സാറേ, ജനങ്ങൾ നേരെ ഓപ്പോസിറ്റ് ആവും. ഇതിന് എന്തെങ്കിലും സംഭവിച്ചാൽ, ഈ അരിക്കൊമ്പന് ഏതെങ്കിലും തരത്തിൽ സംഭവിച്ചു എന്നിരിക്കട്ടെ, സംഭവിച്ചാൽ അവിടുത്തെ ജനങ്ങൾ പോലും ഇളകും. അവരെ ഇത്രയും നാൾ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന ആന എന്ന് പറയുന്ന അതിനെ, ആ ശല്യത്തെ അവരങ്ങ് മറക്കും.
അതെ, തീർച്ചയായും. ഉം, അതെ
ശല്യത്തെ മറന്നുകൊണ്ട് അവർക്ക് നഷ്ടപ്പെട്ടത് ഒരു ആനയാണ്.
അതെ,
അങ്ങനെ ഒരു ചിലപ്പോൾ സംഭവിച്ചേക്കാം.
ഇത് വരാം, ചിന്തകൾ വരാം.
ആൾക്കാർ ചിന്തകൾ ചിന്തകൾ ഉണ്ടായേക്കാം. അവർ ചിലപ്പോൾ ആ രീതിയിൽ പ്രതികരിച്ചെന്നിരിക്കും.
അല്ല, ഏത് സമയത്താണ് നമ്മുടെ ചിന്തകൾ മാറുന്നതെന്നും പ്രതികരിക്കുന്നതെന്നും നമുക്കറിയാൻ കഴിയും.
മാറുന്നെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഒരുപക്ഷെ ഇവർക്ക് ഈ ആ- ഈ ചില നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ സാറേ, റെയിൽവേ ട്രാക്കിൻ്റെ അടുത്ത് താമസിക്കുന്നവർക്ക് ട്രെയിൻ പോകുന്ന സൗണ്ട് ഒരു നിശ്ചിത സമയത്ത് പോകുന്ന ട്രെയിനിന്റെ ശബ്ദം കേട്ടില്ല അവർക്ക് ഉറങ്ങാൻ കഴിയില്ല, ഉറങ്ങാൻ പറ്റില്ല.
അതെ, ഓർക്കാൻ പോയി കഴിയില്ല എന്നുള്ളത്.
ആ ട്രെയിൻ അല്പം വൈകിയാൽ അവരുടെ ഉറക്കവും വൈകും.
ഉം.
ആ ട്രെയിൻ പോണം എന്ന് പറയുന്ന പോലെ ഈ അരിക്കൊമ്പന്റെ ഒരു സാന്നിധ്യം ഏ, അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്കും ചിലപ്പോൾ സമാധാനമായിട്ടൊന്ന് ഏ, ഇരിക്കാൻ പറ്റുള്ളായിരിക്കും.
പോണം, അതെ, തീർച്ചയായും
അപ്പം അതിനെന്തെങ്കിലും സംഭവിച്ചാൽ നാട്ടുകാരെ വളവും. ഇപ്പൊ തന്നെ അവിടെ ക- കർഫ്യൂ പ്രഖ്യാപിച്ചിട്ടാണ് ആ, ഇത് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്.
കാര്യങ്ങൾ ചെയ്തത്.
ജനങ്ങൾ ഏത് സമയം
പക്ഷേ ജനങ്ങളും ഈ ഇന്നത്തെ ഈ ദൗത്യം വിജയിക്കാത്തതിൽ അവരും വിഷമ പ്രകടിപ്പിക്കുന്നുണ്ട്.
വിഷമത മാത്രമല്ല സാറേ, ചിലപ്പോൾ ഇവരുടെ ഭാഗത്തുനിന്ന് വലിയൊരു പ്രതിഷേധം തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പം വരും ദിവസങ്ങളിൽ, വരും ദിവസം നാളെ തന്നെ കഴിയുന്നതും വേഗത്തിൽ തന്നെ ഇന്ന് രാത്രിയിൽ അവൻ എന്തൊക്കെ നാശനഷ്ടം ഉണ്ടാക്കും എന്നുള്ള കാര്യം പറയാൻ പറ്റില്ല.
അറിയാൻ പറ്റില്ല,
അവൻ ചിലപ്പം ഇതിൻ്റെ എല്ലാം പ്രതികാരം ഇന്ന് രാത്രി തീർക്കും. അപ്പം ഈ തീർക്കുന്ന സമയത്ത് ഏഹ്, അന്നേരം പ്രതിഷേധം വളരെ വളരെ ശക്തമാവും, വളരെ രൂക്ഷമാവും.
വളരെ രൂക്ഷമാവും. എന്തായാലും ഈ ഒരു വിഷയം കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ മുന്നിലുള്ള ഒരു വിഷയമാണ്.
അതെ, ഒരു വലിയ വിഷയം തന്നെയാണ് ഈ അരിക്കൊമ്പൻ.
ഈ ഇത് ആ പ്രദേശത്തെ മാത്രമല്ല, നമ്മളെ കേരളത്തെ മുഴുവൻ ബാധിച്ചിരിക്കുന്ന ഒരു വിഷയമാണ്.
ഇപ്പൊ കേ- കേരളത്തെ മൊത്തം ബാധിച്ചു, കേരളത്തെ മൊത്തം ബാധിച്ചു.
കാരണം സർക്കാരിനത് ഗൗരവമായി പല ചിന്തകൾക്കും ആ ചിന്തകളിലേക്ക് കൊണ്ടുപോയി.
അതെ
വനം വകുപ്പിന് വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നു.
അതെ,
അങ്ങനെ മൊത്തത്തിൽ ഈ ദൗത്യ സംഘം എത്രയോ വർഷ മാസങ്ങളായി അവിടെ തമ്പടിച്ച് കിടക്കുന്നു. അപ്പോൾ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് വലിയ തോതിലുള്ള മാധ്യമ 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 പ്രവർത്തകർ ഇന്ന് തന്നെ എത്രയോ മാധ്യമ പ്രവർത്തകർ അവിടെ അവിടെ തമ്പടി.
മാധ്യമപ്രവർത്തകര് മാധ്യമപ്രവർത്തകര് എത്രയോ മാധ്യമപ്രവർത്തകർ അവിടെ ഉണ്ടായിരുന്നു.
ഇനിയിപ്പോൾ ഇത് ദൗത്യം പൂർത്തിയാകുന്നവരെ നമ്മുടെ സു സൗഹൃ സുഹൃത്തുക്കൾക്ക് അവിടെ തങ്ങേണ്ടി വരും.
അ- അവിടെ തങ്ങേണ്ടി വരും, ഉറപ്പാണ്.
അപ്പോൾ ആ കാട്ടിലും അവിടുത്തെ കാലാവസ്ഥയും മഴയും ഈ വെയിലും എല്ലാം ഏറ്റ് നിൽക്കുകയാണ്.
അതെ, വേനൽ മഴയും തുടങ്ങിയിട്ടുണ്ട്.
പക്ഷേ പക്ഷെ അരിക്കൊമ്പൻ വളരെ സുഖകരമായി സ്വസ്ഥമായി നിൽക്കുന്നു.
സുഖകരമായി അവൻ സ്വസ്ഥമായിട്ട് അവന്റെ കാര്യങ്ങളെല്ലാം നോക്കി.
എങ്ങനെ എങ്ങനെ നിങ്ങൾ എന്നെ പിടികൂടുന്നു എന്നൊന്ന് കാണട്ടെ എന്ന തരത്തിലാണ് അരിക്കൊമ്പന്റെ നിൽപ്പ്.
അവനൊരു വാശിയില്ല, അരിക്കൊമ്പനൊരു വാശിയുണ്ട്.
അതെ അതെ. ഏതായാലും നിങ്ങൾ മയങ്ങുമോ അല്ല മയക്കുമോ അതാ ഞാൻ വഴങ്ങണോ, രണ്ടിലൊന്ന് ഒരു തീരുമാനം ആവും.
അതെ അതെ അതെ, തീരുമാനമാവോ, ഞാൻ വഴങ്ങണോ അതോ നിങ്ങൾ എന്നെ മയക്കുമോ, അതൊരു തീരുമാനമാവട്ടെ.
ഉം അതെ, മയക്കുമോ, അതെ അതെ. അപ്പം എന്തായാലും നമുക്ക് വരുന്ന മണിക്കൂറുകളിൽ ഈ വിഷ ഈ ഈ എന്താ സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം.
അതെ,
എന്തായാലും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം വേണം. അതുപോലെ തന്നെ ഇത്തരം വന്യമൃഗങ്ങൾക്കുള്ള സംരക്ഷണവും വേണം.
സംരക്ഷണവും വേണം.
അതിന് ഈ പറഞ്ഞ അരിക്കൊമ്പന് അതിന് സുഖകരമായി ജീവിക്കാനുള്ള ഒരു അവസരം ഒരുക്കണം. അത്തരം കാര്യങ്ങൾ എല്ലാം നടക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ, പ്രത്യാശിക്കാം.
എന്തായാലും ചീഫ് എഡിറ്റേഴ്സ് കോളം ഇന്നിവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും നാളെ. നമസ്കാരം.